ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു day in my life video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതെന്താ വെച്ചെങ്കിലേ പത്തലിൻ്റെ അരിയാവേ, വെളുത്തേരി നമ്മൾ സ്റ്റോറിൽ നിന്ന് കിട്ടുന്ന ആ അരി രാത്രി ഞാൻ പോത്തി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതൊന്ന് മിക്സിയിൽ നല്ല പങ്ങല ഫൈനായിട്ട് അരച്ചെടുത്തിനവേ. ഇങ്ങനെ ഉണ്ടായിനെ അരച്ചെടുത്തിട്ടാകുമ്പോൾ പെട്ടെന്ന് അഞ്ച് മിനിറ്റ് ഒന്നും വേണ്ട ഇത് അരച്ചെടുക്കാൻ. പിന്നെ നല്ല നല്ല പങ്ങല അരിഞ്ഞിനവേ. ഇങ്ങനെ അരച്ചെടുത്തിട്ട് ഞാൻ പത്തൽ ചുട്ട് നല്ല ടേസ്റ്റും അതിന്. പത്തൽ കുറച്ച് പൊടി മിക്സ് ആക്കിനവയിലേക്ക്. പത്തലും ചിക്കൻ ചില്ലിയാണ് രാവിലെ ഉണ്ടാക്കിയത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച അല്ലേ, അപ്പോൾ കുറച്ച് എന്തെല്ലോ പണിയുണ്ടായിരുന്നു. അപ്പോൾ വേഗം വേഗം ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ടായിട്ട് എൻ്റെ പണിയെല്ലാം തീർക്കാമെന്ന് വെച്ചിട്ട് ചിക്കൻ ചില്ലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാ നീരുള്ളി തക്കാളി പച്ചമുളകിട്ടിട്ട് റോസ്റ്റാക്കിയിട്ട് പത്തലും കറി ഉണ്ടാക്കിയിട്ടുണ്ടായിനവേ. പത്തലും തേങ്ങപ്പാലും ചിക്കൻ ചില്ലിയും നല്ലൊരു കോമ്പിനേഷനാവേ. അപ്പോൾ അതങ്ങനെ പ തേങ്ങപ്പാൽ പത്തിലേക്ക് കൂട്ടിയിട്ട് ചിക്കൻ ചില്ലി ഇട്ടിട്ട് ഞാൻ പിള്ളേർക്ക് കൊടുത്തിനവേ. പിന്നെ Nayla nayaz-ഉം പിന്നെ തേങ്ങപ്പാൽ കൂട്ടല്ല, പിന്നെ ചെമ്മുക്കാണ് തേങ്ങപ്പാൽ ഉണ്ടാക്കിയത്. അപ്പോൾ അങ്ങനെ തേങ്ങപ്പാൽ കൂട്ടാണ്ടും രണ്ട് പത്തിൽ വെച്ചിട്ടുണ്ടായി Nayla തിന്ന് തിന്നിട്ട് പറഞ്ഞിട്ട്. അങ്ങനെ അതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയിടുവേ. സിറ്റൗട്ടിലേക്ക് ഇറങ്ങിയിട്ടാകുമ്പോഴുള്ള അവസ്ഥ ഇതാണ് കേട്ടോ. എന്താ ഫുള്ള് ചെരുപ്പും പിന്നെ നായ വരുന്നതിന് വേണ്ടിയിട്ട് ബല കെട്ടലുണ്ടാവേ അങ്ങനെ. അപ്പോൾ ഇതെല്ലാം ഫുള്ള് കച്ചറായിട്ടുണ്ടായിന്. അങ്ങനെ അതെല്ലാം എടുത്തിട്ട് ക്ലീൻ ആക്കാന്ന് വെച്ച്. പിന്നെ ഈ ചെടീൻ്റെ ഇതെല്ലാം ലീഫെല്ലാം ഫുള്ള് ഉണങ്ങിയിട്ടുണ്ടായിന്. എപ്പം ക്ലീൻ ആക്കാനൊന്നും ടൈം കിട്ടുന്നില്ല. ഈ രാവിലെ എണീച്ചിട്ട് ചായ ഉണ്ടാക്കുന്നത്, പിള്ളേരെ കേൾക്കുന്നത്, പിന്നെ ഉച്ച വെയിലായെങ്കിൽ ഇതൊന്നും കഴിയുന്നില്ല പണിയെടുക്കാൻ, ഭയങ്കര വെയിലാണ് എൻ്റെ അവിടെ. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഒന്ന് സ്കൂളിലായിരിക്കും ഇതെല്ലാം എടുക്കാമെന്ന് വെച്ചിട്ടില്ലേ ഇങ്ങനത്തെ ക്ലീനിങ് പണിയെല്ലാം ഇനി തുടങ്ങിനെ ഞാൻ. അപ്പോൾ ഫസ്റ്റ് തന്നെ മുറ്റത്തിറങ്ങിയിട്ടാകുമ്പോൾ ഇതെല്ലാം കണ്ടിട്ടാകുമ്പോൾ വെയിലില്ലല്ലോ, അപ്പോൾ ഇതെല്ലാം എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതെല്ലാം എടുത്തിട്ട് വെച്ചിട്ട് ഞാൻ മാറ്റെല്ലാം എടുത്തിട്ട് കൊട്ടീനവ. മാറ്റെല്ലാം ഫുള്ള് പൊടിയായിട്ടുണ്ടായിന്. അങ്ങനെ മാറ്റെല്ലാം കൊട്ടിയിട്ട് ഞാൻ പുറത്തിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഞാൻ അടിച്ചത്. രണ്ട് സൈഡിലത്തെ ചട്ടീൻ്റെ ലീഫെല്ലാം ഞാൻ കളഞ്ഞിനവ. അതും കഴിഞ്ഞിട്ട് ഞാൻ സിറ്റ് ഔട്ടെല്ലാം അടിച്ചാണ്. രാവിലെ തന്നെ ഇതെല്ലാം എടുക്കുമ്പോൾ നല്ലൊരു സുഖമാവേ. പിന്നെ എന്താ വെച്ചെങ്കിൽ പിന്നെ ഉച്ച ഒരു പത്ത് മണിയായെന്നൊന്നും ഇത് ഈ പണിയൊന്നും എടുക്കാനില്ല. അപ്പോൾ രാവിലെ എട്ട് മണിക്കാണ് ഈ പണിയെല്ലാം ഞാൻ എടുക്കുന്നുള്ളത്. പത്ത് മണി കഴിഞ്ഞൊന്നുമില്ല, ഇതൊരു ഒരു ഈ പണി എടുക്കാൻ കഴിയുന്നില്ല, ഭയങ്കര വെയിലാണ്. മുറ്റത്ത് സിറ്റ് ഔട്ടിൽ ഇറങ്ങാനേ പറ്റുന്നില്ല. അപ്പോൾ ഒരു അതുകൊണ്ടാണ് ഈ സമയത്ത് ഞാൻ എടുക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. സിറ്റ് ഔട്ടിലേക്ക് തന്നെയാണ് ഫസ്റ്റ് ഇറങ്ങി, ഉള്ളിലൊന്നും അടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ സിറ്റ് ഔട്ടൊന്ന് ക്ലീൻ ആക്കിയിട്ട് അടിച്ച് തോർത്തിയതിന് ശേഷം ഉള്ളിലേക്ക് വരാമെന്ന് വിചാരിച്ച്. അപ്പം മുറ്റത്തിറങ്ങിയിട്ട് ആ മുറ്റത്ത് ഫുള്ള് ചെരുപ്പ്, അങ്ങനെ ചെരുപ്പെല്ലാം ഷൂ റാക്കിലേക്ക് ഞാൻ പെറുക്കിയിട്ട് വെച്ചിനവേ. ഇതെല്ലാം എടുത്ത് വെച്ചിട്ടാവണില്ല, മുറ്റത്ത് കാണുമ്പോൾ തന്നെ നല്ല ചേലായിനവേ. ഷൂ റാക്കിൽ ചെരുപ്പെല്ലാം പെറുക്കിയിട്ട് വെച്ച് എന്നിട്ടേറ്റ് ഞാൻ അടിക്കാൻ വേണ്ടിയിട്ട് മാച്ചി എടുത്തിനവേ. അങ്ങനെതാ ഷൂ റാക്കുന്ന ചെരുപ്പ്, എത്ര ചെരുപ്പ്, മുറ്റത്തെ ചെരുപ്പ് പറ്റ എല്ലാ ചെരുപ്പും കൊണ്ടിട്ട് റാക്കുന്ന പുറത്ത് കൊണ്ടിട്ടിന്. ഒന്ന് കിട്ടാതിരിക്കുമ്പോൾ മറ്റേത് പെറുക്കിയിട്ട് എടുക്കുന്നത്. അങ്ങനെ ചെരുപ്പെല്ലാം എടുത്ത് വെച്ചിട്ട് കഴിഞ്ഞവേ. അങ്ങനെ സ്റ്റെപ്പിലുണ്ട് മാറ്റെല്ലാം ഒന്ന് എടുത്തിട്ട് കൊട്ടിയിട്ട് എടുക്കാൻ വെച്ചിട്ട് ഭയങ്കര പൊടി പോകുന്നു മാറ്റിൽ നിന്ന് മാറ്റിൽ നിന്ന് പൊടി പോന്നിട്ട് തന്നെ വേറെ അധികം കച്ചറാണ്. വെച്ചെങ്കിൽ മാറ്റിൻ്റെ തന്നെ പൊടി എളിയിട്ട് വരുന്നത്, വെയിൽ കൊണ്ടിട്ടാണ് ഇങ്ങനെ എളിയിട്ട് വരുന്നതെന്ന് അറിയില്ല. അവ മാറ്റിൻ്റെ തന്നെ കമ്പി കമ്പി പോലുള്ള എല്ലാം എളി എളി വന്നിട്ട് പറ്റ പൊടിയാണ്, ഫുള്ള് കച്ചറ അധികമാണ് അങ്ങനെ. അപ്പോൾ അതെല്ലാം കൊട്ടിയെടുത്തിട്ടില്ലേ ഞാൻ സിറ്റൗട്ട് നല്ല പോലെ അടിച്ചവ. ഇതൊന്നും ഡെയിലി അടിച്ചിട്ട് ക്ലീൻ ആക്കല്ല, ഈ മാറ്റൊന്നും കൊട്ടിയിട്ടില്ല, അങ്ങനെ ഡെയിലി എടുക്കലില്ല. രണ്ട് മൂന്ന് ദിവസത്തെ ഒരിക്കൽ ഞാൻ മാറ്റെല്ലാം കൊട്ടിയിട്ട് എടുക്കലുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പൊടിയെല്ലാം നല്ലോണം ഉണ്ടായി, നിങ്ങൾക്ക് കാണുന്നില്ലേ പൊടി, അത്ര പൊടി ഉണ്ടായിനെ. അപ്പോൾ ഇത് അപ്പോൾ ഇങ്ങനത്തെ ബ്രഷ് മാച്ചിലടിച്ചെങ്കിൽ നല്ല ക്ലീനാവും. ഇതാ കൊട്ടിയിട്ട് താഴത്തെ അവസ്ഥ കണ്ടോ, ഇത് ഇതാണ് ഈ സംഭവം പൊടിയാണ് എപ്പോൾ ഉണ്ടാകുന്നത്. അപ്പോൾ അതേ കച്ചറെല്ലാം ഫുള്ളായിട്ട് ഞാൻ മുറ്റും കൂടി അടിച്ചിട്ടുണ്ടവേ. മുറ്റടിക്കുന്ന മാച്ചിൽ മുറ്റും കൂടി അടിച്ചിട്ടായി. നല്ല രാവിലെ അല്ലാണ്ട് പിന്നെ കുറച്ച് കൈ വെയിൽ വന്നെങ്കിലേ പുറത്തിറങ്ങാനേ നോക്കാനേ പറ്റുന്നില്ല ഇറങ്ങുന്ന പോയിട്ട്, അങ്ങനത്തെ അവസ്ഥേൻ്റെ വെയിലാണ് ഉണ്ടാകുന്നത്. അങ്ങനെ മുറ്റമെല്ലാം നല്ല പലടിച്ച് ക്ലീനാക്കിയവ. ജെല്ലിയിലെല്ലാം ഫുള്ള് കച്ചറായിരുന്നേ, ജെല്ലിയെല്ലാം അടിച്ച് ക്ലീനാക്കിയിട്ടാണ് ഉള്ളിലേക്ക് ഞാൻ പോയിട്ടുള്ളത്. ജെല്ലിയിലത്തെ അവസ്ഥ ഇതാണ്. തോർത്തണോട്ടില്ലവ അടിച്ചിട്ടാ ഇത്ര ചേലായി. എങ്ങനെയുണ്ടായിരുന്നു ഉപ്പിട്ട് എങ്ങനെയുണ്ട് ഇപ്പം എങ്ങനെയുണ്ട് നിങ്ങൾ പറഞ്ഞ അടിപൊളിയായിനെ ഇപ്പം തന്നെ. അങ്ങനെ ഉള്ളിലേക്ക് വന്നവ. ഉള്ളിലേക്ക് വന്നിട്ട് അടിച്ചിട്ട് ഉള്ളെല്ലാം അടിച്ചിട്ട് തോർത്താലിട്ട് ഉള്ളിലേക്ക് വന്നതാണ്. അത് നിസ്കരിക്കുന്ന സ്ഥലമാണ്. നിസ്കരിക്കുന്ന സ്ഥലത്തെ അവസ്ഥ ഇതാണ്. നിസ്കരിച്ചിട്ട് Nayla നിസ്കരിച്ചിട്ട് ഞാൻ നിസ്കരിച്ചെല്ലാം അവിടെ മുസല്ലയിൽ തന്നെ ഉണ്ടായിന്. അപ്പോൾ അങ്ങനെ കർട്ടനെല്ലാം നീക്കിയിട്ട് ജനലെല്ലാം തുറന്നിട്ട് അമ്മന്നെ കുറച്ച് പുറത്തെത്തുന്ന കാറ്റെല്ലാം വരട്ടെന്ന് വെച്ചിട്ട് അങ്ങനെ ജനലെല്ലാം തുറന്നതാണ്. അങ്ങനെ നിസ്കാരത്തിന് മുസല്ലെല്ലാം എടുത്തിട്ട് നനക്കാലത്ത് അതെല്ലാം പുറത്ത് കൊണ്ടുപോയിട്ട് വെച്ചിനവേ. എന്നിട്ട് ഞാൻ അടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കർട്ടനെല്ലാം മേലോട്ടാക്കിയിട്ട് അടിച്ചിട്ടേറ്റ് ബാക്കി പണിയെടുക്കാലിട്ട്. എത്ര അടിച്ചെങ്കിലും ഇങ്ങനെ പൊടി വരുന്നു, പുറത്തലത്തെ പൊടി വണ്ടീൻ്റെ പൊടിയെല്ലാം വരുന്നതല്ല, ഭയങ്കര പൊടിയാവേ. പഞ്ചലും പൊടിയെല്ലാം കുറച്ചധികം തോന്നുന്നു എൻ്റെ അവിടെ. അങ്ങനെ ദാ അടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിനവേ. ഫസ്റ്റ് നിസ്കരിക്കുന്നിടത്തന്നെ തുടങ്ങാൻ വെച്ചിട്ട് അവിടെ തന്നെ അടിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിന്. ഫുള്ള് പൊടിയവേ. നിങ്ങളുടെ ഉണ്ടാകും ഇങ്ങനെ ചെലന്തിയും പൊടിയും കച്ചരെല്ലാം? എൻ്റെ അവിടെ ഈ ചെലന്തിയും പോയഞ്ചെല്ലാം കിട്ടുന്ന കുറച്ചധികം തോന്നുന്നു. ഏടുന്നറിയില്ല ഇങ്ങനെ ചെലന്തി വന്നിട്ട് കൂടുന്നത്. നിങ്ങളുടെ അവിടെ ഉണ്ടാകും ഇങ്ങനെ ചെലന്തി? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണവേ. ചെലന്തിയും കുഞ്ഞായിട്ട് നിറഞ്ഞിന്. ചെലന്തിനെ കിട്ട് കാണുന്ന ആൾക്ക് കൊല്ലുന്നത് നിങ്ങൾ എവിടെയെങ്കിലും മൂലയ്ക്ക് പോയിട്ട് കുത്തിർന്നിട്ടുണ്ടാവും ചെലന്തി. പിന്നെ ഉറുമ്പ്, അതെല്ലാം നിങ്ങളുടെ ഉണ്ടാവും. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇങ്ങനത്തേൻ്റെ എല്ലാം.
അങ്ങനെതാ അടിച്ചിട്ട് ഏകദേശം ആയവേ. നിസ്കരിക്കുന്ന ആ സൈഡിൽ അടിച്ചിട്ടെല്ലാം ആയിട്ടുണ്ട്. ബാക്കിയെല്ലാം ഫുൾ എണിക്കണം. ഓറാരും എണിച്ചിട്ടൊന്നുമില്ല. Nayla nayaz ചുമൊന്നും എണിച്ചിട്ടൊന്നുമില്ല. ഒരെല്ലാം ഉറങ്ങുന്നുണ്ട്. ഒരെല്ലാം എണിച്ചെങ്കിൽ ഇത് പണിയൊന്നൊക്കെ നടക്കില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കും എണിച്ചിട്ടായിട്ട്. അങ്ങനെ അടിച്ചിട്ടെല്ലാം കഴിഞ്ഞിട്ടില്ലേ ഡൈനിങ് ടേബിള് പിന്നെ ടീപ്പോയി അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ അതെല്ലാം ക്ലീൻ ചെയ്തിട്ടായിട്ട് നിലമെല്ലാം തോർത്താന്ന് വെച്ച്. ക്ലീൻ ചെയ്യുന്നതായിട്ട് മുന്നേ നിലം തോർത്തെങ്കിൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് പൊട്ടാന്നില്ലേ. അങ്ങനെ ഇതാ ടേബിളും ടീപ്പോയും ഇത് രണ്ടും ഞാൻ ക്ലീൻ ചെയ്തിന്. അപ്പോൾ നല്ല പങ്ങലെ കൂളിംഗ് സ്പ്രേയിലാണ് അധികം ക്ലീൻ ചെയ്യൽ. അപ്പോൾ ഒരു ആഴ്ചക്കൊരിക്കൽ ഇങ്ങനെയല്ലേ കൂളിംഗ് സ്പ്രേയിൽ ക്ലീൻ ചെയ്യുമ്പോൾ നല്ല നമ്മളെ മുഖം തന്നെ കാണുന്നവേ. ടേബിൾ ടോപ്പെല്ലാം നല്ല നല്ല ക്ലീനാണ്. അപ്പോൾ നിങ്ങളൊന്നിൽ ക്ലീൻ ചെയ്ത് നോക്ക്. എല്ലാ സൂപ്പർ മാർക്കറ്റിൽ കിട്ടുക ക്ലീൻ കൂളിംഗ് സ്പ്രേ. അപ്പോൾ ഇതാണ് കേട്ടോ കൂളിംഗ് സ്പ്രേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ സോഫേൻ്റെ അടുത്തുള്ള ടീപ്പോയില്ലേ അതും കൂടി അവിടെ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നു, സെയിം കൂളിംഗ് സ്പ്രേ തന്നെ. അപ്പോൾ സോഫയെല്ലാം സെറ്റാക്കി വെച്ചിട്ടായിട്ട് ആടെയും ക്ലീൻ ചെയ്തിട്ട് ഞാൻ തോർത്താൻ വേണ്ടിയിട്ട് പോയി. അടിച്ചിട്ടെല്ലാം ആയിട്ടുണ്ടായിന്. നിലമെല്ലാം തോർത്താൻ വേണ്ടിയിട്ട് ഞാൻ തോർത്തുന്ന മോപ്പെടുക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് പോയിനവ. പോയിട്ട് വരുമ്പോൾ ഒന്ന് വാഷ് ബേസും കൗവാന്ന് വിചാരിച്ച്. ഹോളത്തെ വാഷ് ബേസ് നല്ല പാന ക്ലീൻ ചെയ്ത്. ഇതെല്ലാം ഞാൻ തോർത്തുന്ന സമയത്തെല്ലാം ക്ലീൻ ചെയ്യുവേ. ആ സമയത്ത് തന്നെ എല്ലാം രണ്ടാമതെല്ലാം ഫുള്ള് നനയുന്നില്ലേ. അപ്പോൾ തോർത്തുന്ന അടിച്ചിട്ടായിട്ട് ഇങ്ങനത്തെല്ലാം ക്ലീൻ ആക്കിയെങ്കിലേ നിലം ചണ്ടി ഉണ്ടാകുമ്പോൾ തോർത്തുന്നതിൽ ഒരേ തന്നെ ആയില്ലേ. അപ്പോൾ അങ്ങനെ ഞാനിതാ ബേസും ടാപ്പെല്ലാം നല്ല പാന ക്ലീൻ ചെയ്തവ. എന്നിട്ട് അവിടെ തോർത്തിട്ടെടുത്ത് നല്ല പങ്ങല തോർത്തെല്ലാം കയറ്റാൻ പറ്റില്ല. നല്ലൊരു എന്ത് പറയുന്നത് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് നല്ല ക്ലീൻ ആയിട്ടാകുമ്പോൾ കിട്ടുന്നത്. നമുക്കത് ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് പോരനുള്ളൂ കിച്ചണിലെല്ലാം പണിയെടുക്കാൻ നല്ലൊരു സുഖമാണ്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ടവേ. വാഷ് ബേസിൻ ഏരിയയിലത്തെ പിന്നെ കർച്ചീഫെല്ലാം എടുത്തിട്ട് മാറ്റിയിട്ട് വേറെ പുതിയത് വെച്ചിട്ടുണ്ട് അലക്കിയത് തന്നെ. അങ്ങനെ ആഴ്ചക്കൊരിക്കൽ ഇതെല്ലാം ചേഞ്ച് ആക്കുവേ. അങ്ങനെ ഇപ്പോൾ തോർത്താലിട്ട് മോപ്പെടുത്തിട്ട് കൊടുന്നിനവേ. അങ്ങനെ ഞാൻ ഡെയിലി തോർത്തുന്ന മോപ്പിലല്ല അവ തോർത്തുന്നത്. അതൊന്ന് മാറ്റി നോക്കാമെന്ന് വെച്ചിട്ട് ഞാൻ വേറെ മോപ്പിൽ തോർത്തുന്നവ. ഡെയിലി തോർത്തുന്ന സ്പിന്നിങ് മോപ്പിലാണ്. അപ്പോൾ ഇത് ഇതിൽ ബേയാന്നാ നോക്കാന്ന് വെച്ചിട്ട് തോർത്തിയത്. പക്ഷേ ഇല്ലേ അതിലൊരു വക മുടി വന്നോണ്ട് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് പ്രാന്താണ് തോർത്തിട്ട് നമുക്കില്ല സമയം കുറേ എടുക്കുന്നു, മുടിയൊക്കെ തന്നെ വരുന്നു. ഈ സ്പിന്നിങ് മോപ്പിൽ മുടിയൊന്നും വരുന്നില്ല. അപ്പോൾ എനിക്ക് മുടിയൊന്നും കിട്ടില്ല. അടിക്കുമ്പോൾ തന്നെ നേരെ മുടി പോകുന്നെന്ന് തോന്നുന്നു. ഇതിൽ മുടി ആടാടയിലൊക്കെ തന്നെ വരുമ്പോൾ തോർത്തുമ്പോൾ ഒരു സമാധാനമേ ആകുന്നില്ല. പിന്നെ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ ഓമ്പണ്ടിയും വേണ്ടേ. സ്പിന്നിങ് മോപ്പിലാകുമ്പോൾ അതിൽ തന്നെ ഇട്ട് തിരിക്കുമ്പോൾ അത് ശരിയാണ്. അങ്ങനെ തോർത്തിട്ടെല്ലാം ഏകദേശം കഴിയാനായവ. ഹോളിലേക്ക് എത്തിന്. കിച്ചണിലായെങ്കിൽ തോർത്തിട്ട് എല്ലാ പണിയും കഴിഞ്ഞു. അങ്ങനെ കിച്ചണിൽ കൗണ്ടർ ടോപ്പെല്ലാം ഒന്ന് ക്ലീൻ ആക്കാന്ന് വെച്ച് ഗ്യാസും കൗണ്ടർ ടോപ്പെല്ലാം അതും സെയിം കൂളിംഗ് സ്പ്രേയിൽ തന്നെ വേഗം ക്ലീൻ ആക്കിയ. ഇത് കണ്ടിട്ടില്ല ഒരു എണ്ണമയം പോലെ. അപ്പോൾ അതെല്ലാം ക്ലീൻ ആണെങ്കിലേ ഫുഡ് കഴിച്ചാൽ ഇത് ദോശ ചുട്ടേണ്ടത് അതെല്ലാം ക്ലീൻ ആക്കണമെങ്കിൽ കൂളിംഗ് സ്പ്രേയിൽ നല്ല തിളക്കം വരുന്നവ. അപ്പോൾ കുറച്ച് ഞാൻ ടൈൽ ക്ലീനിങ്ങിൻ്റെ തൊട്ട് ഇട്ടിട്ട് സീറ്റ് തോർത്തുന്ന തുണിയില്ലേ, അതിലേക്ക് ഇട്ടിട്ട് ഞാൻ കൂളിംഗ് സ്പ്രേ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് അതിൻ്റെ എല്ലായിടത്തും ഒന്ന് ക്ലീൻ ആക്കിയവ. നല്ല മുഖം കാണുന്നുണ്ടായിന്, അത്ര ക്ലീൻ ആയിനവ. പെട്ടെന്ന് ക്ലീൻ ആവുക. ഇതെല്ലാം ആഴ്ചക്ക് ഒരിക്കൽ നിങ്ങൾ ചെയ്താൽ മതി ഇവർ ഈ കൂളിംഗ് സ്പ്രേയിൽ. അങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു നല്ലൊരു തിളക്കം വരുന്നു. നമ്മളെ മുഖം നമുക്ക് തന്നെ കാണുമെന്ന് പറയുന്നില്ലേ, ആ ഒരു എക്സ്ട്രാ ഷൈനിങ് കിട്ടുന്ന അതിൽ ക്ലീൻ ആക്കുമ്പോൾ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കിയപ്പോൾ കൗണ്ടർ ടോപ്പും സീറ്റ് പിന്നെ ഗ്യാസെല്ലാം ഗ്യാസ് സ്റ്റൗവെല്ലാം ദോശ ചുട്ടിട്ട് പിന്നെ ഫുഡ് കറിയെല്ലാം ഉണ്ടാക്കിയിട്ടാകുമ്പോൾ ആ ഓയിൽ കറീൻ്റെ ഓയിലെല്ലാം ഫുള്ള് മറിഞ്ഞിട്ടാകുമ്പോഴല്ലേ അങ്ങനെ ഫുള്ള് കൗണ്ടർ ടോപ്പെല്ലാം ഫുള്ള് പൊട്ടായിട്ടുണ്ടാകും. അങ്ങനെ അതെല്ലാം ഗ്യാസ് സ്റ്റൗവും കൗണ്ടർ ടോപ്പെല്ലാം നല്ല പോലെ ക്ലീൻ ആക്കാനും വേണ്ടിയിട്ട് ഞാൻ ഇതിട്ടാണ്. അങ്ങനെ ഗ്യാസ് സ്റ്റൗവിലേക്കും ഇങ്ങനെ കൂളിംഗ് സ്പ്രേ സ്പ്രേ ചെയ്ത് കൊടുത്തിനെ. അപ്പോൾ അതെല്ലാം നല്ല എന്ത് പറയുന്നത് നല്ല ശേലാണ്. ഇങ്ങനെ എന്തെല്ലാം ബാഡ് സ്മെല്ലെല്ലാം പോന്നു. മുട്ടൻ്റെ മുട്ട ഇപ്പം നമ്മൾ മുട്ട പുളിസ മുട്ട അങ്ങനത്തെ എടുക്കുമ്പോഴല്ലേ ഗ്യാസ് സ്റ്റൗവിൽ ഒരു എക്സ്ട്രാ സ്മെല്ല് വരലുണ്ട്. അപ്പോൾ ഇതിൽ ക്ലീൻ ആക്കുമ്പോൾ എനിക്ക് ആ സ്മെല്ലൊന്നും കിട്ടലില്ല. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടില്ലേ പിന്നെ സിങ്കെല്ലാം കവ്വാന്ന് വിചാരിച്ച് ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ടായിട്ടാ. ചായയും കുടിച്ചിട്ട് അങ്ങനെ വെച്ചിട്ട് ഞാൻ തുറത്തുനിന്ന് അങ്ങനത്തേലേക്ക് തന്നെ പോയതല്ലേ. അപ്പോൾ അതൊന്നും ക്ലീൻ ആക്കിയിട്ടുണ്ടായിട്ടാ. അപ്പോൾ അങ്ങനെ ബർണറെല്ലാം നേരെ എടുത്തിട്ട് സെറ്റാക്കിയിട്ട് വെച്ചിട്ട് ഞാൻ സിങ്കെല്ലാം ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ച്. പിന്നെ വേസ്റ്റ് ചാടാൻ പിന്നെ ഇതിപ്പോൾ കിച്ചണ് തോർത്തിട്ടാ, അപ്പുറം മാത്രം തോർത്തിട്ട് ഇത് കഴിഞ്ഞിട്ട് കിച്ചണ് തോർത്തായിട്ട് വെച്ചിട്ടുണ്ടായത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞിട്ടായിട്ട് ഞാൻ സിങ്ക് കഴിഞ്ഞവേ. അങ്ങനെതാ എല്ലാം ക്ലീനിങ് കഴിഞ്ഞവേ. ഈ വേസ്റ്റെല്ലാം കൊണ്ടിട്ടൊന്ന് പുറത്ത് കൊണ്ടുപോയി കളയണം. അപ്പോൾ അതിൽ നിന്ന് വേസ്റ്റെല്ലാം എടുത്തിട്ടായിട്ട് ഞാൻ പുറത്ത് ചെറിയൊരു തെങ്ങ് തൈ നട്ടിന്ന് പറഞ്ഞിട്ട് അതിൽ ചെറിയൊരു ബക്കറ്റ് പിന്നെ പുകക്കോയലിൻ്റെ കോയലില്ലേ അതെല്ലാം അതിൽ കുഴിച്ചിട്ടിട്ടുണ്ടായിന്. അപ്പോൾ അത് അതിലേ കൊണ്ടുപോയിട്ടാണ് ഞാൻ വേസ്റ്റ് ഫുഡ് വേസ്റ്റ് കൊണ്ടുപോയിട്ടിടൽ. അപ്പോൾ അതെല്ലാം ക്ലീൻ ആക്കിയിട്ട് വന്നിട്ട് ഞാൻ കിച്ചണിലേക്ക് വന്നിട്ടുണ്ടായിന്. എങ്ങനെയുണ്ടെന്ന് നോക്കാൻ നല്ല വെയിൽ നല്ല ഉണങ്ങിനാ നോക്കാൻ കുറച്ച് ഉണങ്ങിയിട്ടുണ്ടായിന്. അങ്ങനെതാ നല്ല അടിപൊളിയായിന്. അപ്പോൾ കാണിക്കന്നെ കാണുമ്പോൾ സമാധാനമായിന്. ഞാൻ തിളക്കമുണ്ടാ നോക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്, നല്ല ഷൈനിങ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതല്ലേ സിങ്കിൻ്റെ താഴെ ചെറിയ ഇങ്ങനത്തെ ഒരു മാറ്റ് ഇടവേ, നല്ല ഫുള്ള് വലിയ മാറ്റ് ഇട്ടെങ്കിൽ നല്ലത്. അപ്പോൾ എന്താ വെച്ചെങ്കിലേ നമ്മൾ കയറ്റ് വെള്ളമെല്ലാം തെറിച്ചെങ്കിലും ഇടിയെ പെട്ട ക്ലീൻ കച്ചറാന്നല്ലേ. അപ്പം ആ അതിൻ്റെ താഴെ ഒരു മാറ്റിട്ടെങ്കിൽ നല്ലതാണ്. അപ്പം അപ്പുറമൊന്നും ആവില്ല, ഇവിടെ മാ കിച്ചണ് മാത്രം വൃത്തികേടാവും. അപ്പുറമൊന്നും എവിടെയും മാറ്റിട്ടെങ്കിൽ എല്ലായിടത്തും കച്ചരാവല. അപ്പം അങ്ങനെ ഞാൻ കുളിച്ചിട്ട് ഫ്രഷായിട്ട് വന്നിട്ടുണ്ടായിനവ. അപ്പം ഒരു ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചിട്ട് ഇനിയിപ്പോൾ കോട്ടൂർ പോകണം. സാജി സൽമ എല്ലാവരും കോട്ടൂറുണ്ട്, സാജി വന്നിന്. അപ്പം അങ്ങനെ ഒന്ന് കോട്ടൂർ പോകണം. അങ്ങനെ ഒരു ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച്. എല്ലാ പണി കഴിഞ്ഞിട്ട് വന്നാൽ ക്ഷീണമായി. അങ്ങനെ ഒരു ആപ്പിൾ ഒരു പീസ് പഴമില്ലേ, നേന്ത്രപ്പഴം, അതും പിന്നെ ഈത്തപ്പഴം, അതും മൂന്നും ഇട്ടിട്ടാണ് ജ്യൂസ് അടിച്ചത്. അത് മൂന്നും കുറച്ച് പാലും പഞ്ചസാര ഇട്ടിട്ട് നല്ല പാൽ ഫൈനായിട്ട് അരിച്ചെടുത്തിനവ. ഐസ് ക്യൂബ് ഇട്ടിന്. അത് ഇട്ടിട്ട് നല്ല പാൽ ജ്യൂസ് അടിച്ചിട്ട് മൂന്നാൾ ഞങ്ങൾ നാലാളും കുടിച്ചിനവ. നെയ്ലാവ് നയാസൊന്നും കുടിക്കില്ല, ചമ്മ നിർബന്ധിപ്പിച്ചിട്ട് കുടിപ്പിച്ചാണ്. എന്താണെന്ന് നോക്കാമല്ലോ നിങ്ങൾ കുടിച്ചെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ നാലാളും ജ്യൂസും കുടിച്ചിട്ടായിട്ട് നമ്മൾ നേരെ ഇറങ്ങിയില്ലേ കോട്ടൂരിലേക്ക്. സമയം രണ്ട് മണിയായവ. ബൈക്കാനാ മുമ്മ വാന്ന് പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ അതുകൊണ്ട് നമ്മ ഫുഡൊന്നും ഉണ്ടാക്കിയില്ല ഉച്ചക്കത്തെ. ഈ ജ്യൂസും കുടിച്ചിട്ട് നമ്മൾ നേരെ കോട്ടൂരിലേക്ക് പോയവ. Naylaക്ക് കുടിക്കാനേ കഴിയുന്നില്ല, ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നെങ്കിലേ ഒട്ടും കുടിക്കാനുണ്ടായിട്ടാ. അങ്ങനെ ദാ നമ്മ വിട്ടിട്ട് നേരെ പോയിക്കാൻ പെട്രോൾ പമ്പെന്ന് പെട്രോൾ അടിച്ചിട്ടാണ് നമ്മൾ നേരെ കോട്ടൂരിലേക്ക് എത്തിയത്. ആടെ എത്തിയിട്ടാകുമ്പോൾ ലഹിന് ഭയങ്കര ഹാപ്പി ആയവ. ലഹിന് കെട്ടിപ്പിടിച്ചിട്ട് എന്ത് പറയുന്നത് ആർമാദിക്കുന്നുണ്ടായിരുന്നു നെയ്ലാനി നയാസിന്. അങ്ങനെ ദാ ഉള്ളിലേക്ക് പോയിട്ട് അതെല്ലാം കഴിഞ്ഞിട്ട് നേരെ ഉള്ളിലേക്ക് എത്തിയിട്ടില്ലേ, ഡ്രസ്സ് മാറിയിട്ട് നയാസും ലൈനും പോയത് തന്നെ നേരെ സ്വിമ്മിങ് പൂളിലേക്ക്. വേ എന്ത് നോക്കിയിട്ട് ആരോടും മുണ്ടിയിട്ടില്ല എന്തുമില്ല, നേരെ പോയിട്ട് ഒരു തുള്ളലയിലേക്ക് തന്നെ. ഇവർ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു സ്ഥിരം പരിപാടി ഇങ്ങനെ വേ. ഇത് വെള്ളം എന്തോ പോലത്തെ വെള്ളത്തിലെന്തോ പൈപ്പിലെന്തോ ഉണ്ടായ കച്ചറ വന്നിട്ട് എന്തെന്നറിയില്ല, വെള്ളം ചെറിയ കലക്ക് കാണുന്നവേ. അങ്ങനെ രണ്ടാളും എന്ത് കളി, ചെറിയ കളിയൊന്നുമല്ല അവർ രണ്ട് കളിച്ചത്. വെള്ളം കാണുമ്പോൾ ഇല്ലേ എന്തോ ഒരു കളി തന്നെ ഇവർ. അപ്പോൾ ഇവർക്കും വേണ്ടിയിട്ട് തന്നെയാണ് ഈ സ്വിമ്മിങ് പൂളും ഉണ്ടാക്കിയത്. ഇവർക്ക് സ്വിമ്മിങ് പൂളിൽ വലിയ ഭ്രാന്തല്ലേ, ഉമ്മ ഈ വെള്ളത്തിൽ കളിക്കാൻ അടി ഇടി പോകുന്നതിന് വേണ്ടിയിട്ട് ഉമ്മ ഇവിടെ തന്നെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ രണ്ടാളും വരുന്നില്ല, ഫുഡ് കഴിക്കാൻ വിളിച്ചെങ്ങും വരുന്നില്ല. പിന്നെ പച്ചക്കറി ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഉമ്മ സാജി എത്തിയിട്ട്. അങ്ങനെ അത് കഴിക്കാൻ വേണ്ടി വിളിച്ചൊന്നും വരുന്നില്ല, എന്തായെങ്കിലും വരുന്നില്ല. ഞങ്ങൾക്ക് വേണ്ടാൽ രണ്ടാളും സ്വിമ്മിങ് പൂളിൽ കളിക്കുന്നുണ്ട്, ട്യൂബ് ഇട്ടിട്ടും ബോളിട്ടിട്ടും പിന്നെ അതിൻ്റെ കയ്യിലത്തെ വെള്ളത്തിലിടുന്ന ഗ്ലാസ്സില്ലേ അതെല്ലാം വെച്ചിട്ട് രണ്ടും ഭയങ്കര കളിയാവേ. അങ്ങനെ ഞങ്ങൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പച്ചക്കറി ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിന് ഉണ്ടാക്കിയത്. പിന്നെ അവിയൽ, വെറുംചോറ്, മീൻകറി അങ്ങനത്തെ ഉണ്ടാക്കിയിട്ടുണ്ടായിനി, കച്ചമ്പറെല്ലാം. ഇത് ബീട്രൂട്ട് അച്ചാറവേ. അപ്പോൾ അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ മുന്നേൻ്റെ അടുക്ക് പോയിട്ട് വരാനായിട്ട് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ അതിൻ്റെ അടുക്ക് നമ്മൾ സി എം ഹോസ്പിറ്റലിലെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ കെ കെ പുറമുള്ള ആടത്തേക്കും കൂടി ഒന്ന് കയറിയിട്ടുണ്ടായിനെ. അവിടെ ജാസർ അലി ഡോക്ടർ ഉണ്ടായിന്. അപ്പോൾ ഡോക്ടറൊന്ന് പിന്നെ ഏത് സമയത്തൊന്ന് അറിയാനായിട്ട് അങ്ങ് പോയതാണ്. ഭയങ്കര തിരക്കാണ്. പിന്നെ ഞായറാഴ്ച അല്ലേ, എന്ത് തിരക്കാടെ, അടിപൊളി ഹോസ്പിറ്റലേ. അങ്ങനെ ഇതാ ഞങ്ങൾ മുന്നാൻ്റെ അടുക്ക് എത്തിനവേ. ഓറ് ഭയങ്കര വിരുന്ന് പോലെ ആക്കി ഞങ്ങൾ അവിടെ എത്തിയിട്ടാകുമ്പോൾക്ക്.
ബട്ടർ ചിക്കൻ കറി, പിന്നെ ബീഫ് കറി, അൽഫാം, ന്യൂഡിൽസ്, പത്തൽ, പൊറോട്ട, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ടായിനവേ. ഞങ്ങൾ പിന്നെ പോയിട്ടാകുമ്പോൾ നല്ല പങ്ങല കഴിച്ച് ബമ്പന്നാക്കിയിട്ടാ. അങ്ങനെ ഞങ്ങളിതാ വരുമ്പോൾ പിച്ചാനിടുന്ന ഒരു ചറുമുറും കുടിച്ചിട്ട് ഇറങ്ങി. അപ്പോൾ ഓക്കെ, ബൈ ബൈ.